വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് സർക്കാരിനെ തകർക്കാമെന്ന് കരുതിയ സതീശന്റെ പദ്ധതികൾ വെള്ളത്തിൽ വരച്ച വര പോലെയായി. കൂടെ കൊണ്ടു നടന്ന ഗവർണർ പോലും കാലുമാറി ഒപ്പുവെച്ചു. പ്രതിപക്ഷ നേതാവ് VD SATHEESAN ഇടത് സർക്കാരിനെയും സർക്കാർ പ്രവർത്തനങ്ങളെയും തകർക്കുക എന്ന ലക്ഷ്യം മാത്രം കൊണ്ടുകൊണ്ടാണ് നടക്കുന്നത്. എന്നാൽ തകർക്കാൻ കഴിയുന്നുണ്ടോ? അതുമില്ല. നിയമസഭയിൽ സർക്കാരിനെയും SFIയെയും മോശമായി ചിത്രീകരിച്ചുകൊണ്ട് സംസാരിക്കും. എന്നാൽ കേരളത്തിന്റെ ഗവർണർ എന്ന് പറയുന്ന ആരിഫ് മുഹമ്മദ് ഖാന്റെ പ്രവർത്തനങ്ങൾ തെറ്റെന്ന് കണ്ടാലും അതിനെതിരെ സംസാരിക്കുകയില്ല. എത്രയോ നിയമലംഘനങ്ങൾ ഗവർണറുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. ഈ നിമിഷം വരെ പ്രതിപക്ഷം അതിനെതിരെ സംസാരിച്ചിട്ടില്ല. ഇടത് സർക്കാരിനെ തകർക്കുക എന്ന പ്രതിപക്ഷത്തിന്റെ ലക്ഷ്യത്തിനൊപ്പം ഗവർണർ നിൽക്കുമെന്ന് കരുതി. എന്നാൽ ആ തോന്നൽ വിഫലമായി. ഇടത് സർക്കാരിനെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ VD SATHEESAN ഗവർണറെ കൂട്ടുപിടിച്ചിട്ടിപ്പോ എന്തായി? സ്വയം നാറുക എന്നല്ലാതെ ഒന്നും ഉണ്ടായില്ല. ഗവർണർ ചെയ്യുന്ന നിയമലംഘനങ്ങൾ നോക്കി നിന്നത് സർക്കാർ പ്രവർത്തനങ്ങളെ എതിർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. എന്നാൽ ഇപ്പോൾ ഗവർണറും പ്രതിപക്ഷത്തെ തടഞ്ഞിരിക്കുകയാണ്. ഗവർണർ BJPക്ക് അനുകൂലമായി പ്രവർത്തിക്കൂ, അതിൽ പ്രതിപക്ഷം കൂട്ടുനിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കാൻ വൈകിപ്പോയി. സർക്കാരിന്റെ പ്രവർത്തനം തടഞ്ഞു നിർത്താൻ ഗവർണറെ കൂട്ടുപിടിച്ചതാണ്. എന്നാൽ ഗവർണർ കാലുമാറി കളഞ്ഞു. തദ്ദേശ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ച കൂടാതെ പാസാക്കിയ ബില്ല് ഒപ്പിടരുതെന്ന് പറഞ്ഞ് പ്രതിപക്ഷ നേതാവ് VD SATHEESAN ഗവർണർക്ക് കത്ത് നൽകിയിരുന്നു. എന്നാലോ ആ ആവശ്യം ഗവർണർ അങ്ങോട്ട് തള്ളി. പ്രതിപക്ഷത്തിന്റെ ആവശ്യം തള്ളിക്കൊണ്ടാണ് ഗവർണർ ഒപ്പുവെച്ചത്. തദ്ദേശ സ്ഥാപനങ്ങളിലെ വാർഡ് വിഭജനത്തിനായി ഡീലിമിറ്റേഷൻ കമ്മീഷൻ രൂപവൽക്കരിച്ചിരുന്നു. ഓരോ തദ്ദേശ സ്ഥാപനങ്ങളിലും ഒരു വാർഡ് വീതം കൂട്ടാനാണ് തീരുമാനം. തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഡുകളുടെ എണ്ണം കൂട്ടാൻ നിയമസഭ നേരത്തെ ബില്ല് പാസാക്കിയിരുന്നു. എന്നാൽ ഇതിനെതിരെ പ്രതിപക്ഷം ഉന്നയിക്കുന്നത് അടിസ്ഥാന വിരുദ്ധമായ ആരോപണങ്ങളാണ്. പ്രതിപക്ഷ ബഹളത്തിനിടെ സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് വിടാതെ ബിൽ ധൃതിയിൽ പാസാക്കിയെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. നിയമസഭയിൽ ഉന്നയിക്കുന്ന ഒരു വിഷയം ധൃതിയിൽ പാസാക്കി എന്നു പറയുന്നത് തന്നെ മണ്ടത്തരമാണ്. അല്ലെങ്കിൽ പിന്നെ സതീശൻ ആ സമയം വേറെ എന്തെങ്കിലും ആലോചിച്ചിരുന്നു എന്ന് പറയുന്നതാവും ഉത്തമം. അതാവുമ്പോൾ കുറച്ചുകൂടി വിശ്വാസയോഗ്യമാണ്. എന്തായാലും കൂടുതൽ കടുംപിടുത്തം നടത്താതെ തന്നെ ഗവർണർ ഒപ്പുവെച്ചതിലും സന്തോഷമുണ്ട്. അടുത്ത വർഷം ഡിസംബറിലാണ് തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്തേണ്ടത്. ഗവർണർ ഒപ്പിടാൻ വൈകിയതോടെ വാർഡ് വിഭജനം പൂർത്തിയാക്കാനാകുമോ എന്ന ആശങ്കയിലാണ് ഇപ്പോൾ ഉള്ളത്.